ബിഗ് ബോസിൽ ഷാനവാസിനെ എടുത്തിട്ട് അങ്ങോട്ട് കുടഞ്ഞെറിഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ ലാലേട്ടൻ. ഷാനവാസിനെ ഷാനവാസ് ഗെയിം കൊളാക്കുമ്പോൾ തനിക്ക് എന്താണ് കിട്ടുന്നതെന്ന് പറയാനാണ് ലാലേട്ടൻ ചോദിച്ചത്. തനിക്ക് അതിലൂടെ എന്ത് നേടുന്നു? താൻ ആ ഗെയിം നശിപ്പിക്കുമ്പോൾ തനിക്ക് അപ്പോൾ ആരും ജയിച്ചില്ല, അപ്പോൾ ആർക്കും അങ്ങനെ ജയിക്കാൻ പറ്റിയില്ല, അപ്പോൾ തനിക്കൊരു സന്തോഷം കിട്ടുകയാണോ ചോദിച്ചു. അപ്പോൾ ആര്യം പറഞ്ഞാൽ അത് തന്നെയാണ്. അതായത് നമ്മളെങ്ങാനും ആ ഗെയിം വിന്നറായി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഫോക്കസ് ചെയ്യും. അത് ചെയ്യാതിരിക്കാൻ വേണ്ടി അയാൾ അങ്ങനെ ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. അത് ഷാനവാസ് എടുത്ത് ചോദിച്ചു. അക്ബറും ആര്യനും എല്ലാവരും പറഞ്ഞത് ഷാനവാസ് അതിന് വേണ്ടിയിട്ടാണ്, അതൊരു ഒരു സീക്രട്ട് ടാസ്ക്കാണ്. അത് ഷാനവാസ് പറഞ്ഞ് ലാലേട്ടൻ എനിക്ക് സീക്രട്ട് ടാസ്ക് എന്താണെന്ന് പോലും അറിയില്ല, എനിക്ക് ബിഗ് ബോസ് എന്താണെന്ന് പോലും അറിയില്ല, ഞാൻ പുറത്തുനിന്ന് വരുമ്പോൾ കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ, അപ്പോൾ എനിക്കതെന്താ സീക്രട്ട് ഗെയിമെന്ന് എനിക്കറിയാത്തതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായെന്ന് പറയാണ്. ഏത് അതായത് ഇപ്പോൾ ഒരാൾക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ബിഗ് ബോസ് ഇരുന്ന് കാണില്ലേ? അല്ല വേണ്ട, കൂട്ടുകാർ പറഞ്ഞു കൊടുക്കില്ലേ ഇങ്ങനത്തെ ടാസ്ക്കൊക്കെ ഉണ്ടെന്ന്. പക്ഷെ ഷാനവാസ് എന്തായാലും കുളമായിട്ടുണ്ട്. ഇന്നലെ ലാലേട്ടൻ ആ രീതിയിൽ ചീത്ത പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നണം ബിഗ് ബോസിൽ വന്നിട്ട് ഇത്രമാത്രം ദേഷ്യം പിടിപ്പിച്ച എപ്പിസോഡ് ഇന്നലത്തെ എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ അത്ര കലി കയറി തുള്ളിയൊരു ദിവസം എന്ന് പറയാം. അതായത് ഒരാളൊരു കാര്യം സംസാരിക്കുമ്പോൾ അത് സംസാരിക്കാനുള്ള ഒരു ഗ്യാപ്പ് പോലും ആര് കൊടുക്കുന്നില്ല ഈ ഷാനവാസ്. അതാണ് ലാലേട്ടന് കൂടുതൽ ദേഷ്യമായത്. അപ്പം ലാലേട്ടൻ നന്നായി ചൂടായി. അത് കണ്ടിട്ട് അപ്പോഴും ഷാനവാസിന് ഒന്നും മനസ്സിലാവണില്ല തോന്നുന്നുണ്ട് കേട്ടോ, ചീത്തയാണോ പറയണത്. ലാലേട്ടൻ ഇങ്ങനെ ഷാനവാസ് സംസാരിക്കും, ഷാനവാസ് സംസാരിക്കുകയാണെങ്കിൽ എന്നാൽ ഷാനവാസ് മാത്രം സംസാരിക്കുമെന്ന് പറഞ്ഞ് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ദേഷ്യമായി.